അല്ല ഡി സി സി പ്രസിഡന്റിന് ഒരു പുതിയ ആൾക്ക് ജില്ലയ്ക്ക് പുറത്തുള്ള ഒരാൾക്ക് ഞങ്ങൾ ചുമതല കൊടുത്തിരിക്കുന്നതാണ് തൽക്കാലത്തേക്ക് ചുമതല കൊടുത്തിരിക്കുന്നത് അവിടെ ഒരു പുതിയ സംവിധാനം ഉണ്ടാകുന്നതുവരെ ചുമതല കൊടുത്തിരിക്കുക തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി കെ ഒരു ഉപസമിതിയെ നിശ്ചയിച്ചിട്ടുണ്ട് എനിക്ക് തോന്നുന്നത് ഈ പുതിയ ഡി സി സി പ്രസിഡന്റ് അവിടെ ചുമതലയേറ്റു കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ അന്വേഷണം തുടങ്ങി എത്രയും പെട്ടെന്ന് കെ പി സി സിക്ക് റിപ്പോർട്ട് കൊടുക്കും ഇല്ലില്ല ഇല്ലില്ലില്ല ഒരു ചേലക്കര സീറ്റിലേക്കോ പാലക്കാട് സീറ്റിലേക്കോ ഒന്നും ഒരു ചർച്ചയും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും ഇല്ല പിന്നെ നിങ്ങളൊക്കെ തീരുമാനിച്ചെന്ന് എനിക്ക് തോന്നുന്നു ചില ചാനലിലൊക്കെ പേരുകളൊക്കെ വരുന്നുണ്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല ഞങ്ങളൊരു ചർച്ചയും നടത്തിയിട്ടില്ല ഒരു ചർച്ചയും നടത്തിയിട്ടില്ല ഒരു രീതിയിൽ നടത്തിയിട്ടില്ല ഒരു രീതിയിലേക്കും അതിലേക്ക് പോയിട്ടില്ല കാരണം ഞങ്ങളത് നന്നായി പഠിച്ച് ചെയ്യുകയുള്ളൂ കേരളത്തിൽ ആദ്യം ഈ രണ്ട് സീറ്റുകളുടെയും സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത് യു ഡി എഫ് ആയിരിക്കും നിങ്ങൾ കണ്ടല്ലോ തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു മൂന്ന് മണിക്കൂറിനകം യു ഡി എഫ് പഴയതുപോലെ അല്ലല്ലോ അതൊക്കെ അതിൻ്റെ സമയത്ത് വരും ഇലക്ഷൻ എന്താണെന്ന് പോലും അറിയില്ല ഇപ്പോഴും സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കണമെങ്കിൽ അതല്ല അതൊന്നും അതൊന്നും ഞാൻ പറയില്ല കാരണം ഒരു പ്രൊസീജിയർ ഉണ്ട് ഞങ്ങൾക്ക് അത് ഞാൻ ഒറ്റയ്ക്ക് തീരുമാനിക്കുന്നതല്ല ഞങ്ങൾ കൂട്ടായി തീരുമാനിക്കുന്നതാണ് ഞങ്ങൾ തീരുമാനിച്ച് ഞങ്ങളുടെ പ്രപ്പോസൽ ഞങ്ങൾ ഡൽഹി കൊടുത്ത് ദേശീയ പാർട്ടിയാണ് ഹൈക്കമാൻഡാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കാൻ പോണ സ്ഥാനാർത്ഥിയെ കുറിച്ച് ഞാനിപ്പോൾ പറഞ്ഞത് അതിനേക്കാൾ വലിയ ഇമ്പ്രോപ്പറായിട്ട് ഉണ്ട് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഞാൻ ഇങ്ങനെ ഒരു ചോദ്യം കേൾക്കുന്ന ആദ്യം ഞാൻ താങ്കളെ അഭിനന്ദിക്കുകയാണ് കാരണം എല്ലാവരെയും മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ച് കോൺഗ്രസിലേക്കാണ് വെച്ചേക്കുന്നത് മീഡിയ മുഴുവൻ ഇവിടെ വല്ല പൊട്ടിത്തെറിയേണ്ടോ സുധാകരനും സതീശനും കണ്ടപ്പോൾ മിണ്ടിയോ ബോഡി ലാംഗ്വേജ് എന്തായിരുന്നു അല്ലെങ്കിൽ രമേശ് എന്തെല്ലാം കെ ശിവേണുഗോപാലും കണ്ടപ്പോൾ എങ്ങനെയായിരുന്നെന്ന് നിങ്ങൾ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ചിട്ട് കോൺഗ്രസിൻ്റെ അടക്കമോ പണ്ടൊക്കെ വല്ലതും കിട്ടുവരുത് ഇപ്പോൾ ഒന്നും കിട്ടാത്തതുകൊണ്ട് നിങ്ങൾ തന്നെ ചിലപ്പോൾ അത് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് നിങ്ങൾ ആ ലെൻസ് ഒന്ന് മാറ്റി ലെൻസ് ഒന്നും വേണ്ടാതെ വെറുതെ ഒന്ന് സി പി എമ്മിലേക്ക് നോക്കിയാൽ മതി സി പി എമ്മിൽ ഇപ്പം നടക്കുന്നത് എന്താ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഞാൻ അസംബ്ലി പറഞ്ഞല്ലോ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് ബലം ഉണ്ടാക്കിയ വിഷയമല്ല ഇപ്പോൾ ഉള്ളത് സി പി എം നേരിടുന്നത് ഡി ജനറേഷനാണ് ജീർണതയാണ് ആ ജീർണത ആണ് നേതാക്കന്മാർ തമ്മിലുള്ള പോരാണി കാണുന്നത് ഈ പോരാളി ഷാജി ഒരു പ്രധാനപ്പെട്ട നേതാവിൻ്റെ സംവിധാനമാണ് സോഷ്യൽ മീഡിയ സംവിധാനമാണ് ചെങ്കതിര് ഒരാളുടെയാണ് പൊൻകതിര് വേറെ ഒരാളുടെയാണ് ഇവരൊക്കെ തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി മനസ്സിലെ ഞങ്ങളെയൊക്കെ പറ്റി എന്തോരം അധിക്ഷേപിച്ച് എന്തോരം അപമാനിച്ച് എന്തുമാത്രം അപകീർത്തിപ്പെടുത്തി ആണ് ഈ ഈ പറയുന്ന ഹാൻഡലുകളെല്ലാം ചെയ്തത് ഇപ്പോൾ അവർ തമ്മിൽ അടിക്കുന്നു ഞങ്ങൾ നോക്കി നിൽക്കുകയാണ് അവിടുത്തെ ആഭ്യന്തര കാര്യമാണ് പക്ഷെ സി പി എമ്മിൽ നടക്കുന്നതിനെക്കുറിച്ച് കോൺഗ്രസ് നോക്കുന്നതിൻ്റെ കൂടെ കുറച്ച് സമയമെങ്കിലും എല്ലാ മാധ്യമം ഞാൻ നിങ്ങൾ മാധ്യമ പ്രവർത്തകരെല്ലാവരും എല്ലാ മാധ്യമങ്ങളും കുറച്ച് അങ്ങോട്ടും കൂടി ഒന്ന് തിരിഞ്ഞ് നോക്കണം അവിടെ സംഭവിക്കാൻ പോകുന്നത് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞിട്ടല്ല നിങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടത് പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയാൽ നന്നായിരിക്കും വലിയ പൊട്ടിത്തെറി സി പി എമ്മിൽ ഉണ്ടാവും ഒരു സംശയമാർക്കും വേണ്ട മുഖ്യമന്ത്രി അസംബ്ലിയിൽ പ്രസംഗിച്ചത് എന്താണ് തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി പരസ്യമായി പ്രസംഗിച്ചതെന്താ തോൽവിയെ പറ്റി രണ്ടും പരസ്പര വിരുദ്ധമാണ് കോൺട്രഡിക്ടറിയാൽ നിങ്ങളെന്താണ് കാണാതെ പോയത് അസംബ്ലിയിൽ പരസ്യമായി കേരളത്തിലെ പൊതുസമൂഹത്തോടല്ലേ കേരളത്തിലെ മുഖ്യമന്ത്രി തോൽവിയുടെ കാരണങ്ങൾ കണക്ക് വെച്ച് വിശദീകരിച്ചത് ആ കണക്കല്ലല്ലോ എം വി ഗോവിന്ദൻ പറഞ്ഞത് എം വി ഗോവിന്ദൻ പറഞ്ഞതും മുഖ്യമന്ത്രി പറഞ്ഞതും ഇരുധ്രുവങ്ങളിലാണ് അവർ നിന്ന് സംസാരിച്ചത് ഇരുധ്രുവങ്ങളിൽ രണ്ടും പരസ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു ഇരുധ്രുവങ്ങളിലാണ് പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും സംസാരിച്ചത് അല്ലേ രണ്ട് രീതിയിലാണ് സംസാരിച്ചത് രണ്ട് രീതിയിലാണ് അവർ എലക്ഷനെ കണ്ടത് എല്ലാ ജില്ലാ കമ്മിറ്റികളുടെയും റിപ്പോർട്ട് നിങ്ങൾ നോക്കിക്കോ ഈ സർക്കാരിനെതിരായിട്ടുള്ള ജനങ്ങളുടെ അതിരൂക്ഷമായ അമർഷവും പ്രതിഷേധവുമാണ് ഈ തെരഞ്ഞെടുപ്പ് ബലത്തിൽ കണ്ടതെന്നാണ് പതിനാല് സി പി എം ജില്ലാ കമ്മിറ്റികളുടെയും റിപ്പോർട്ട് ഒരു സംശയമാർക്കും വേണ്ട എല്ലാവരും പിന്നെ കണ്ണൂർ മുഖ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയിൽ കണ്ണൂരും സമീപ ജില്ലയുമായ കാസർഗോഡൊക്കെ നടന്നത് അടപടല ഒഴുകിപ്പോവാണ് ചെയ്തത് പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് പോലും ഒരു കാലത്തും ഇന്ദിരാഗാന്ധി വധവും രാജീവ് ഗാന്ധി വധവും ഉണ്ടായ കാലത്ത് പോലും അനങ്ങാത്ത പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് ഒഴുകി പോവാണ് ചെയ്തത് വോട്ട് ഒഴുകി പോവാണ് എഴുതുന്നത് ഞാൻ അസംബ്ലിയിൽ പറഞ്ഞല്ലോ ഇരുപത്തിയാറ് വോട്ട് മാത്രമുള്ള ഒരു ബൂത്തിൽ ഞങ്ങൾക്ക് ഇരുപത്താറ് വോട്ടില്ല യു ഡി എഫിന് ഇരുപത്താറ് അത് എങ്ങനെ ചെയ്യിക്കണെന്ന് ഞങ്ങൾക്കറിയാം എന്ത് പാടുപെട്ടിട്ടാണ് അവിടുത്തെ പ്രവർത്തകർക്കറിയാം ആ ഇരുപത്താറ് വോട്ടുള്ള ഒരു ബൂത്തിൽ പയ്യന്നൂരിൽ ഞങ്ങൾ നൂറ്റി നാൽപ്പത് വോട്ടിൽ ലീഡ് ചെയ്ത് ലീഡ് ചെയ്ത ആലോചിച്ചുള്ള പാർട്ടി ഗ്രാമത്തിൽ ഈ മാറ്റമാണ് നടക്കുന്നത് ഒഴുകി പോവാണ് ബംഗാളിലും ത്രിപുരയിലും സി പി എം ഞാൻ പണ്ട് പറയരുത് ഇത് സ്ഥിരം ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് നിങ്ങൾക്ക് സംഭവിക്കില്ല എന്ന് ഇപ്പം ഞങ്ങൾ കൂടി കൂടെ ചേർന്ന് പ്രാർത്ഥിക്കേണ്ട സ്ഥിതിയിലാണ് ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് കേരളത്തിലെ സി പി എമ്മിന് സംഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നു ബംഗാളിൽ അധികാരത്തിൻ്റെ അവസാന നാളുകളിൽ കാണിച്ച അഹങ്കാരവും ധിക്കാരവും തോന്നിയവാസമാണ് കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് ഈ തുടർഭരണം കിട്ടിയതിന് ശേഷം ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നു അതാണ് അതാണ് ജനങ്ങൾ എവിടെ ഇപ്പോൾ എവിടെ എക്സസ് ചെയ്താലും ജനങ്ങൾ പ്രതികരിക്കും ഇത് അമിതാധികാര പ്രയോഗമാണ് എന്തും ചെയ്യാമെന്നുള്ള അഹങ്കാരമാണ് നാട് മുഴുവൻ സാധാരണക്കാരും പാവപ്പെട്ടവരും വിഷമിക്കുകയും പ്രയാസപ്പെടുമ്പോഴും അതൊന്നും മൈൻഡ് ചെയ്യാതെ വേറെ ദന്തഗോപുരത്തിലാണ് അതിൻ്റെ അതാണ് സംഭവിക്കുന്നത് അതാണ് വരാൻ അവർ ചർച്ച ചെയ്യട്ടെ ഇടതു മുന്നണി ചർച്ച ചെയ്യട്ടെ ആർക്കെങ്കിലും ഒക്കെ ധൈര്യം ഉണ്ടാകുന്നുണ്ടല്ലോ സന്തോഷം അതൊക്കെ ഇനി എന്തെല്ലാം കാണാനിരിക്കുന്നു നിങ്ങൾ അതിന്റെ തുടക്കമായിട്ട് കണ്ടാൽ മതി ഇനി എന്തെല്ലാം കാണാനിരിക്കുന്നു എന്തെല്ലാം കാണാനിരിക്കുന്നു ഞാൻ അത്രേ പറയുന്നില്ല പെട്രോൾ ഡീസൽ വില വർദ്ധിപ്പിച്ചിട്ടുണ്ടല്ലോ കോൺഗ്രസ് ആണ് ഞാൻ എനിക്ക് അതിന്റെ ഡീറ്റെയിൽസ് അറിയില്ല ഞാൻ അന്വേഷിച്ചിട്ട് അടുത്ത ദിവസം ഞാൻ പ്രതികരണം പറയാം ടാക്സ് വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രതികരണം പറയാം എന്തായാലും നമ്മുടെ അത്തരം ടാക്സ് ഇല്ല നമ്മുടെ ടാക്സ് വർദ്ധിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ സെസ്സ് വർദ്ധിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഈ സെസ് വർദ്ധിപ്പിച്ചതിൻ്റെ പൈസ കിട്ടില്ല എന്ന് പറഞ്ഞു കാരണം കൺസംഷൻ കുറയും കാരണം കേരളം ഏറ്റവും അറ്റത്തെ നിൽക്കുന്നതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വരുമാനം ഡീസലിൽ നിന്നും പെട്രോളിൽ നിന്നും വരുന്നത് കൂടുതൽ ഡീസലിൽ നിന്നാണ് വരുന്നത് വലിയ ട്രക്കുകൾ ഇവിടെ വന്ന് ഫുൾ ലോഡ് അടിച്ചു പോകുന്നതാണ് ഇത്രയും പൈസ കേരളത്തിൽ കൂട്ടിയാൽ അവരെല്ലാം മാഹി തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും അടിച്ചുകൊണ്ട് പോകും അതുകൊണ്ട് കൺസംഷൻ കുറയാന്ന് പറഞ്ഞു അന്ന് എന്നെ കളിയാക്കി ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ കണക്ക് വെച്ചു കോടിക്കണക്കിന് ലിറ്റർ ഡീസലിൻ്റെ കുറവാണ് ഇപ്പോൾ കേരളത്തിൽ അടിക്കുന്നത് എല്ലാവരും പുറത്തുനിന്ന് അടിച്ചിട്ട് ഫുൾ ടാങ്ക് അടിച്ചിട്ട് കേരളത്തിലേക്ക് വരുവോ തിരിച്ചു പോകുമ്പോഴാണ് അടിക്കുന്നത് അപ്പോൾ അശാസ്ത്രീയമായിട്ടാണ് കേരളത്തിൽ ചെയ്തത് എനിക്ക് കർണാടകത്തിലെ ഡീറ്റെയിൽസ് എനിക്ക് അറിയില്ല ഞാൻ നോക്കിയിട്ട് പറയാം നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ടോ സംബന്ധിച്ച് കേരള വയനാട്ടിലേതെങ്കിലും ഒന്നുമില്ല ഒന്നുമില്ല ഞങ്ങളൊന്നും വെച്ചിട്ടില്ല അത് മാത്രമല്ല രാഹുൽ ഗാന്ധി ഒരു തീരുമാനം എടുത്തിട്ടില്ല അവിടെ ഒരു തീരുമാനം എടുക്കട്ടെ അദ്ദേഹം അദ്ദേഹം ഒരു തീരുമാനം എടുത്തിട്ടില്ല അദ്ദേഹം തന്നെ പറഞ്ഞു അദ്ദേഹം ധർമ്മസങ്കടത്തിലാണ് എന്ന് പറയാം തീരുമാനം എടുത്തിട്ടില്ല തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കുകയുള്ളൂ അതിനെപ്പറ്റി നിങ്ങളതിനുമുമ്പ് വയനാട്ടിലെ സ്ഥാനാർത്ഥിയും തീരുമാനിക്കില്ല